പറയാം പാടാം കേട്ടു രസിക്കാം, നാടിൻ ചലനം പറഞ്ഞു പഠിക്കാം. ഈ കഥയും കവിതയും കാര്യവുമെല്ലാം ഇത്തിരി നേരം കേട്ടു രസിക്കാം. ഒത്തിരി കാര്യം കേട്ടറിയുമ്പോൾ ഉണ്ടതിലുണ്ട് കാര്യത്തിൻ കാതൽ.
Hi, hello, welcome to FM Madonna 39.25. പറയാം പാടാം കേട്ട് രസിക്കാം. ഞാൻ RJ Ann Mary, 7th C. Mother Veronica, കാലം മായ്ക്കാത്ത കയ്യൊപ്പ്, ഭാഗം 2. ദൈവഭക്തിയും ധാർമ്മിക മൂല്യങ്ങളും മദർ വെറോണിക്കയ്ക്ക് തന്റെ കുടുംബത്തിൽ നിന്ന് കൈമുതൽ ആയി ലഭിച്ചതാണ്. മദർ വെറോണിക്കയുടെ കുട്ടിക്കാലത്തെ ഒരു കഥ നമുക്ക് കേട്ടാലോ? കുഞ്ഞു സോഫിയെയും സഹോദരങ്ങളെയും പിതാവ് വേദപാഠം പഠിപ്പിക്കുമായിരുന്നു. അങ്ങനെ ഒരിക്കൽ മോഷ്ടിക്കരുത് എന്ന പാഠം പഠിച്ചു കഴിഞ്ഞ് പുറത്തിറങ്ങിയ കുഞ്ഞു സോഫി മേശപ്പുറത്തിരുന്ന പാൽ ആരും കാണാതെ സ്പൂൺ കൊണ്ട് എടുത്ത് കുടിക്കാൻ ഒരുങ്ങി. സഹോദരിയായ മേരിയാൻ അത് കണ്ടുപിടിച്ചു. പിന്നെ എന്തു സംഭവിച്ചിട്ടുണ്ടാകും കൂട്ടുകാരെ? അപ്പോൾ തന്നെ മേരിയാൻ കള്ളൻ കള്ളൻ എന്ന് ഉറക്കെ വിളിച്ച് പിതാവിനെ അറിയിച്ചു. മോഷ്ടിക്കരുത് എന്ന് പഠിപ്പിച്ചു കഴിഞ്ഞ ഉടനെ മോഷ്ടിക്കാൻ ശ്രമിച്ച കുഞ്ഞു സോഫിയോട് പിതാവിന് കലശലായ ദേഷ്യം വന്നു. കുഞ്ഞു സോഫിക്ക് കഠിനമായ ശിക്ഷയും കിട്ടി. ജീവിതത്തിൽ ഒരിക്കലും പിന്നീട് ഈ മൂല്യം അവൾ മറന്നില്ല. നമുക്കില്ലാത്തത് കിട്ടാൻ മറ്റൊരാളുടെ വസ്തു പിടിച്ചെടുക്കുന്നത് ശരിയാണോ കൂട്ടുകാരെ? ഒരിക്കലുമല്ല. മോഷ്ടിക്കുന്നത് ഒരു ചെറിയ സാധനം ആണെങ്കിൽ പോലും അത് വലിയ തെറ്റാണ്. അത് സത്യസന്ധതയും വിശ്വാസ്യതയും നഷ്ടപ്പെടുത്തുന്നു. ഉദാഹരണമായി മറ്റു കുട്ടികളുടെ പേന, പെൻസിൽ, കളിപ്പാട്ടങ്ങൾ അവയൊന്നും അനുവാദമില്ലാതെ നമ്മൾ എടുക്കുവാൻ പാടില്ല. മോഷണം ദൈവനിന്ദയാണ്. മദർ വെറോണിക്ക ഇന്ന് നമ്മളോട് പറയുന്നത് എന്താണെന്ന് കേട്ടാലോ? അവതരിപ്പിക്കുന്നത് നമ്മുടെ ഒന്നാം ക്ലാസ്സിലെ കൂട്ടുകാരായ അൻഷിക്, ജോവിയൽ.
എപ്പോഴും വിനയമുള്ളവനും ദാനശീലനും ആയിരിക്കണം.
Always be humble and charitable.
Thank you Anshik and Jovial. ജീവിതത്തിൽ എളിമയും ദാനശീലമുള്ളവരുമാകാൻ നിങ്ങൾ ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. വീണ്ടും കേൾക്കുന്നത് വരെ this is RJ Ann Mary signing off.
അമ്മേ ധന്യേ വെറോനിക്കേ, എന്നെന്നും പ്രാർത്ഥിക്ക ഞങ്ങൾക്കായി നീ. അമ്മേ ധന്യേ വെറോനിക്കേ, എന്നെന്നും പ്രാർത്ഥിക്ക ഞങ്ങൾക്കായി നീ.